എൻ്റെ പേര് ബിൻസി ബാബു ഞാൻ ട്രിവാൻഡ്രം കൊച്ചുവേളി സെൻറ്റ് ജോസഫ് ചർച്ചിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് ഞാൻ ഇതിനു മുമ്പ് സെപ്റ്റംബറിൽ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടായി പറഞ്ഞിട്ട് ഞാൻ ഓസ്ട്രേലിയയ്ക്ക് പോകായിരുന്നു കാരണം ഓസ്ട്രേലിയയ്ക്ക് പോകാനുള്ള വിസ റെഡി ആയതിൻ്റെ സാക്ഷ്യം ഞാൻ ഓൾറെഡി ഞാനും അമ്മയും പിന്നെ എൻ്റെ അച്ഛന് ഒരു കേസ് രക്ഷപ്പെട്ടതും പിന്നെ എൻ്റെ അനിയത്തിക്ക് പോകാനായിട്ടുള്ള ലോൺ ശരിയായ കാര്യങ്ങളൊക്കെ ഞാൻ സെപ്റ്റംബറിൽ ഒരു സാക്ഷ്യത്തിൽ പറഞ്ഞായിരുന്നു ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് എനിക്ക് മാതാവ് ഈശോയിലൂടെ വലിയൊരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഒരു വലിയ സാക്ഷിയാണ് ഞാനിതിനു വേണ്ടി എന്നെ ഒരു സാക്ഷിയാക്കണേ മാതാവ് ഞാൻ വന്ന് ഈ കാര്യത്തിന് വേണ്ടി മാതാവിൻ്റെ മുമ്പിൽ ഒന്ന് സാക്ഷിയും പറയണ്ടേ അതൊന്ന് പെട്ടെന്നാക്കണേന്ന് ഒത്തിരി ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഒത്തിരി വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും വലിയൊരു അനുഗ്രഹം തന്നൊരു സാക്ഷിയാണ് അതിന് മാതാവിനും മാതാവിലൂടെ ഈശോയും ഈശോയും എനിക്കിത് ഇത്ര വലിയൊരു അനുഗ്രഹം തന്നതിന് ഒത്തിരി നന്ദി എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല ഞാനപ്പോൾ ഓസ്ട്രേലിയയിൽ പോയി വിസിറ്റ് തന്നെയാണ് പോയത് അപ്പോൾ മൂന്ന് മാസം നമുക്ക് വിസിറ്റ് ഉള്ളൂ അത് കഴിഞ്ഞ് ഡിസംബറിലാകുമ്പോഴത്തേന് എൻ്റെ വിസിറ്റിംഗ് വിസ തീരും ആ സമയമാകുമ്പോഴത്തേന് തന്നെ എൻ്റെ പഠന വിസ റെഡിയായി അത് കഴിഞ്ഞ് ഞാനൊരു ജോലിക്ക് വേണ്ടി ഞാനിവിടെ ഐ ടി ആ ചെയ്തുകൊണ്ടിരുന്നത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു പക്ഷേ അവിടെ പോകുമ്പോഴത്തേനും നമ്മുടെ ആ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് അവർ കുറയ്ക്കും കാരണം ഇവിടെ ചെയ്തിട്ട് പോയതുകൊണ്ട് അവിടുത്തെ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ എനിക്ക് ആദ്യം കുറച്ച് പേടിയായിരുന്നു എങ്ങനെ ജോലി കിട്ടും കാരണം ഞാൻ അവിടെ പഠിച്ചിട്ടില്ല അവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല അവിടുത്തെ എക്സ്പീരിയൻസ് ഇല്ല എങ്ങനെ ജോലി കിട്ടും എന്നുള്ളൊരു പേടിയായിരുന്നു പക്ഷേ ഉടമ്പടിയിലായതുകൊണ്ട് എങ്ങനെയായിരുന്നാലും മാതാവ് എനിക്ക് നേടിത്തരുന്നൊരു വലിയ വിശ്വാസത്തിൽ ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി ആദ്യമൊക്കെ ഞാൻ കുറേ സാക്ഷിയൊക്കെ കേൾക്കുമ്പോഴത്തേനും അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് അവർക്ക് കിട്ടുന്നു ഇൻ്റർവ്യൂ വരുന്നു കോള് നമ്മളൊന്നും ഒത്തിരി പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിച്ചിട്ട് മാതാവിലൂടെ ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്നൊക്കെ ഞാൻ അതൊക്കെ പ്രതീക്ഷിച്ച് ഭയങ്കര തീക്ഷണമായി പ്രാർത്ഥിച്ച് കുറേ അപ്ലൈ ചെയ്തു ആദ്യം ഒരു റെസ്പോൺസും ഇല്ലായിരുന്നു ഒരു ഒന്നൊന്നര രണ്ട് മാസത്തോളം ഞാൻ അയക്കുന്ന ഒന്നിനും ഒരു റെസ്പോൺസ് ഇല്ല അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പ്രൊഫൈല് ശരിയല്ലാത്തതുകൊണ്ടായിരിക്കും അപ്പോൾ ഇനി ഇവിടെ ജോലി കിട്ടത്തില്ല ഇനി അങ്ങോട്ട് എങ്ങനെ ആയിരിക്കും എങ്ങനെയായിരിക്കും എനിക്കിനി ജോലി ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ഭയങ്കര സംശയമായിരുന്നു പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി കുറച്ചുകൂടെ തീക്ഷനോക്കി കാരണം ഞാൻ പോയപ്പോഴത്തേന് പത്രമൊക്കെ ഇവിടെ നിന്ന് മേടിച്ചോണ്ട് പോയായിരുന്നു ഞാൻ അവിടെ ഒരു ഇംഗ്ലീഷ് ചർച്ചിലാണ് പോകുന്നത് അപ്പം എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിട്ട് മടിയായിരുന്നു കാരണം നമ്മൾ എങ്ങനെ നമ്മളെങ്ങനെ ഓസികളുടെ അടുത്ത് പോയി സംസാരിച്ച് നമ്മൾ ഇത് കാര്യം പറഞ്ഞു കൊടുക്കുമെന്നുള്ളൊരു ഒരു പേടിയുണ്ടായിരുന്നു പ്രത്യേകിച്ച് ഇംഗ്ലീഷ് അത്ര വാഷില്ലാത്തോണ്ട് തന്നെ ഒരു പേടിയുണ്ടായിരുന്നു പിന്നെ ഞാൻ മനസ്സിലാക്കി പ്രയറൊക്കെ കറക്റ്റ് എത്തിക്കുന്നുണ്ടായിരുന്നു മോർണിംഗ് പ്രയറും ഈവനിങ് പ്രയറും ഉടമ്പടി ധ്യാനം അതെല്ലാം കറക്റ്റ് കൂടുന്നുണ്ടായിരുന്നു പക്ഷേ ഈ പ്രേക്ഷിത പ്രവർത്തനം ആണ് ഇതിൻ്റെ മെയിൻ കണ്ണി എന്നുള്ളത് എനിക്കറിയാം പക്ഷേ അവിടെപ്പം എനിക്കത് പൂർണ്ണമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല സ്റ്റാറ്റസൊക്കെ ഇടും അത് നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ പറയാമെന്നുള്ളവരൊക്കെ അല്ലേ കാണുന്നുള്ളുന്ന നമ്മൾ അവിടെ വിട്ടത് അവിടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ടാണല്ലോ മാതാവ് നമുക്ക് അതിനൊരു അവസരം ഉണ്ടാക്കി തന്നത് അപ്പോൾ എനിക്കത് ചെയ്യാത്തിൽ ഒത്തിരി വിഷമം അവസാനം പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ എനിക്ക് അവിടെ ആ തെറ്റ് പറ്റിയെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പത്രം ഞാൻ എല്ലാ സൺറേയ്സും പള്ളി പോകുമ്പോഴത്തേനും അവിടെ ഉള്ളവർ തന്നെ പറഞ്ഞ് ഇങ്ങനൊരു അപ്പാരിഷൻ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട് ഇങ്ങനെ കേരളത്തിൽ അത് അവർ കേൾക്കുമ്പോൾ കേൾക്കുമ്പോഴത്തേനും അവർക്ക് ഭയങ്കര അതിശയമാണ് അവർ കൂടുതൽ എന്തോ ആ കാര്യം എന്നുള്ളതൊക്കെ ചോദിക്കും അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും എന്താ സാധാരണ അവർ പ്രാർത്ഥിക്കുന്നതിന് എന്താണ് ഇവിടുത്തെ ഡിഫറൻസ് നമ്മളിവിടെ കവനൻ പ്രയറാണ് ചെയ്യുന്നത് ഈസ് ഡിഫറെൻറ്റ് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ അവർക്ക് അതിന് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ പത്രം കൊടുത്തിട്ട് തന്നെ പറയും വെബ്സൈറ്റ് ഉണ്ട് വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് അറിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ആയിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ പറ്റും എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേന് അവർ ഭയങ്കര പോസിറ്റീവായിട്ട് അത് എടുത്തിരുന്നത് അത് അത് കാണുമ്പോൾ തന്നെ എനിക്ക് കൂടുതൽ ഈ പത്രം കൊടുക്കാനായിട്ടുള്ള തീക്ഷ്ണത കൂടി അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ കയ്യിലുള്ള പത്രമൊക്കെ തീർന്നു പിന്നെ ഞാൻ അപ്പോഴേ ഈ ജോലിയുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എനിക്ക് ആദ്യം ഒരു ചെറിയ പാർട്ട് ടൈം ജോലി കിട്ടിയായിരുന്നു പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ അവർക്ക് അവർ വിളിക്കുന്നില്ല എനിക്ക് ഷിഫ്റ്റ് ഇടുന്നില്ല പിന്നെ വിചാരിച്ച ആ ഓക്കെ എനിക്ക് പ്രൊഫഷണൽ ജോലി നോക്കാം മാതാവിനെ വേണ്ടി ഒരുക്കുന്നതായിരിക്കും അപ്പോൾ ഹസ്ബൻഡ് രാവിലെ ജോലിക്ക് പോകും ഞാൻ ഉച്ചയ്ക്ക് മൂന്ന് മണിവരെ ഞാൻ ആയിരിക്കും അതുവരെ വീട്ടിലാരും ഇല്ല നമ്മൾ ഇപ്പം ഇവിടെ നിന്ന് മൂന്ന് വർഷമൊക്കെ കണ്ടിന്യൂസ് ജോലിക്ക് പോയി ഓഫീസിലൊക്കെ പോയി കുറച്ചുകൂടെ മിങ്കിളായി എല്ലാവരൊക്കെ കണ്ട് വന്നിട്ട് അവിടെ പോയിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേന് ഭയങ്കര ഡിപ്രഷനായിരിക്കും അത് ചിലപ്പം ഇവിടെ ഞാൻ ഇങ്ങനെ എന്ന് പറയുമ്പോഴത്തേനും മനസ്സിലാവത്തില്ല അത് അവിടെ പോയി അനുഭവിക്കുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ അത് ഒത്തിരി പേർക്ക് അറിയാൻ പറ്റുന്നതാണ് ഇപ്പോൾ പുറത്തുള്ള പിള്ളേരൊക്കെ ഇത് കാണുമ്പോഴേ അവർക്ക് അറിയാം നമ്മൾ ഇവിടെ ഒത്തിരി പ്രതീക്ഷ അവിടെ പോകും പക്ഷേ അവിടെ പോകുമ്പോഴത്തേനും ഈ ഒറ്റപ്പെടൽ ഒത്തിരി പ്രശ്നമാണ് എല്ലാവരും ജോലിക്ക് പോകുമ്പോൾ നമുക്ക് ജോലി ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് ഒന്നും ആകാതിരിക്കുമ്പോൾ നമുക്ക് വീട്ടിലോട്ട് എന്തെങ്കിലും അയച്ചു കൊടുക്കാൻ പറ്റുന്നില്ല നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നില്ല ആഴ്ചയിലെ വാടക കൊടുക്കണം അപ്പോൾ ഇതിൻ്റെയൊക്കെ ടെൻഷൻ ഇങ്ങനെ ഓരോ മാസം കൂടുന്തോറും കൂടി കൂടി വരുവാണെങ്കിലും വിശ്വാസം കൈവിട്ടില്ല ഞാൻ പ്രതീക്ഷിക്കുന്ന മാധവ് എനിക്ക് എന്തോ വലുത് തരാൻ വേണ്ടിയിരിക്കുക അങ്ങനെ ഞാൻ ഈ പ്രേക്ഷിത പ്രവർത്തനം പത്രപ്രവർത്തനം കുറെ കൂടെ പ്രേക്ഷണതാക്കാനായിട്ട് ഈ ഓൺലൈനിൽ ഉടമ്പടിയിലുള്ള പി ഡി എഫ് പ്രിൻറ്റൊക്കെ എടുത്ത് പിന്നെ ഞാൻ അത് കൊടുക്കാൻ വേണ്ടി തുടങ്ങി എല്ലാവരും നല്ല കാര്യമായിട്ട് സ്വീകരിക്കും അത് കൊടുത്ത് എനിക്ക് മനസ്സിലാകും ഈ ഓരോ ഞായറാഴ്ച സൺഡേസും പോയി ഞാൻ ഈ പത്രം കൊടുത്ത് വരുമ്പോഴത്തേനും എന്തെങ്കിലും എനിക്കൊരു പുതിയ ഇൻ്റർവ്യൂ കോൾ വരെയോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു റെസ്പോൺസ് വരെയോ ഞാൻ വിചാരിക്കും ഓക്കെ നട നടക്കും അത് ആദ്യത്തെ റെസ്പോൺസ് ആയിരിക്കും വരുന്നത് പിന്നെ അവർക്ക് വരത്തില്ല പക്ഷേ ഈ പത്രം കൊടുത്ത് തുടങ്ങിയതിന് ശേഷമാണ് എന്തോ ഒരു മൂവ്മെന്റ് വരാൻ തുടങ്ങി മറ്റേത് റെസ്പോൺസ് പോലും ചിലവർ എൻ്റെ അടുത്ത് ഞാനിങ്ങനെ ജോലിയുടെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് റെസ്പോൺസ് പോലും കിട്ടുന്നില്ല അവിടെ ഓൾറെഡി പഠിച്ച പിള്ളേർ മാസ്റ്റേഴ്സൊക്കെ അവിടെ പോയി ചെയ്ത പിള്ളേർക്ക് റെസ്പോൺസ് പോലും കിട്ടുന്നില്ല ഈ പത്രം കൊടുത്ത് തുടങ്ങിയപ്പോഴത്തേനും എനിക്ക് മനസ്സിലായോ ഓക്കെ നമ്മൾ ഒരു ട്രാക്കിൽ ആക്കാനായിട്ട് എനിക്ക് മതാവും ആ ഒരു സാഹചര്യം തന്നെയാണ് ജോലിയില്ല കുറേ കൂടെ ഒക്കെ ടെൻഷൻ കുറേ കൂടെയൊക്കെ ബുദ്ധിമുട്ടുകൾ അപ്പം ഞാൻ എന്തായാലും ആ ട്രാക്കിൽ വരും എന്ന് മനസ്സിലായി അങ്ങനെ പിന്നെ പത്രം കൊടുക്കുന്നത് എനിക്ക് പിന്നെ എനിക്ക് ഇഷ്യൂ അല്ല ഞാനത് യൂസ്ഡായി എല്ലാ എല്ലാ സൺഡേയ്സും എല്ലാ സൺഡേയ്സും പത്ത് കോപ്പി വെച്ചെടുത്തും പള്ളിയിൽ പോകും നേരത്തെ പോവുകയാണെങ്കിൽ അവിടെ ആരും ഇരിക്കുമോ അവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്ത് ഇങ്ങനെ കാര്യം നമ്മൾ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം അവരുടെ സമയം നമ്മളിങ്ങനെ ചോദിക്കും കുറച്ച് സമയം എടുത്തോട്ടെ ഇത് കാര്യം ഇങ്ങനെ പറയാനായിട്ടാണ് അപ്പം മതം മേരിയെ കുറിച്ച് പറയാനാണെന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര പോസിറ്റീവാണ് ആ ഓക്കെ ഒരു കുഴപ്പമില്ല അവർ പറയുന്നത് യങ്സ്റ്റേഴ്സ് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളത് അവർക്കൊരു അതിശയമാണ് കാരണം അവരുടെ നാട്ടിൽ ഒത്തിരി ഏത്തിസ്റ്റുകളാണല്ലോ ദൈവവിശ്വാസികൾ കുറവേ ഉള്ളൂ അപ്പോൾ യങ്സ്റ്റേഴ്സ് ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കുമ്പോഴത്തേന് അവർക്ക് ഒത്തിരി ഒത്തിരി അതിശയമാണ് അപ്പോൾ അവർ അവരെന്നെ നമ്മൾ പ്ലസ് ചെയ്ത് നിങ്ങൾക്ക് എന്തായാലും നല്ലത് വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ ഇത് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ തീക്ഷണമാണ് അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു ഒരു രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ ഒക്കെ എനിക്ക് കഴിഞ്ഞു ആ ഇൻ്റർവ്യൂവിന് എല്ലാത്തിനും ലാസ്റ്റ് സ്റ്റേജ് വരെ എത്തും എനിക്കറിയാം ഞാൻ എല്ലാ പ്രാവശ്യം ഇൻ്റർവ്യൂ പോകുമ്പോഴും ഏഴ് പ്രാവശ്യം പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന രണ്ട് തിരിയും കത്തിച്ച് പ്രാർത്ഥിച്ച് മാതാവിനെയൊക്കെ അടുത്ത സീറ്റിൽ ഞാൻ കാരണം സാക്ഷ്യങ്ങൾ ഫുള്ളും കേൾക്കും അപ്പോൾ സീറ്റിൽ മാതാവിനെ ഒരു സീറ്റ് ഇട്ടിട്ട് മാതാവിൻ്റെ ഫോട്ടോ ഇരുത്തി ഈശോനെ അടുത്ത് വെച്ച് തൈലൊക്കെ പൂശി ഉപ്പൊക്കെ ഇട്ട് എല്ലാം ഓൺലൈൻ ഇൻറ്റർവ്യൂ ആണ് ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിനും മാതാവിനെ പിടിച്ചെടുത്ത് മാതാവ് ഞാനല്ല പറയാൻ പോകുന്ന മാതാവ് ഇൻ്റർവ്യൂവിന് റെസ്പോണ്ട് അത് അതുമാത്രമല്ല ഓസ്യുള്ളൂ അപ്പം കുറെയൊക്കെ സ്ലാങ് നമുക്ക് മനസ്സിലാവത്തില്ല ഒന്നാമത്തെ കാര്യം ടെക്നിക്കലി ഞാൻ അത്രയ്ക്ക് ബോൾഡല്ല അപ്പം ഇത്രയും കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഒന്ന് ഇവർ ചോദിക്കുന്ന കാര്യം എന്താണെന്ന് ആ സ്ലാങ്ങിൽ മനസ്സിലാക്കണം തിരിച്ച് നമുക്കതിന് റെസ്പോണ്ട് ചെയ്യാനും പറ്റണം എല്ലാം കൂടെ ടെൻഷനായിട്ട് നമുക്ക് അറിഞ്ഞുകൊണ്ടാത്ത കാര്യമാണെങ്കിൽ നമ്മൾ ഞാൻ പറയുന്ന ഇംഗ്ലീഷ് എന്തുവാണെന്നു പോലെ എനിക്ക് ചില സമയത്ത് ഞാൻ ഭയങ്കര വണ്ടർ അടിച്ച് പോകും ശരിയാണോ പറഞ്ഞു അവരിങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കും അവർക്ക് മനസ്സിലാവാത്ത രീതിയിൽ പക്ഷേ ആദ്യത്തെ രണ്ട് മൂന്ന് ഇൻ്റർവ്യൂ പോയി അതൊന്നും എനിക്ക് കിട്ടിയില്ല ഭയങ്കര വിഷമായിരുന്നു ഞാൻ മൂന്നാമത്തെ റൗണ്ട് വരെ പോകുമ്പോഴത്തേന് ഞാൻ വിചാരിക്കും ഓക്കെ മാതാവ് എനിക്കിത് തരാനായിട്ടായിരിക്കും പക്ഷേ അത് കഴിഞ്ഞ് ഈ ലാസ്റ്റ് വീക്ക് മൺഡേ എനിക്കൊരു ഇൻറ്റർവ്യൂ ഉണ്ടായിരുന്നു അത് ഒരു സീനിയർ ലെവലിൽ അവിടുത്തെ നല്ലൊരു വലിയ ഇൻഷുറൻസ് കമ്പനിയിൽ നല്ലൊരു പാക്കേജിൽ വന്നേ അപ്പോൾ ആദ്യം ഞാൻ ഓൾറെഡി അതിൽ ലിങ്ക്ഡിൽ അപ്ലൈ ചെയ്തപ്പോൾ അവരെന്നെ വിളിച്ചില്ലായിരുന്നു ജസ്റ്റ് റെസ്യൂമെ സെലക്ട് ചെയ്ത് പിന്നെ ഇൻറ്റർവ്യൂ കോളൊന്നും വന്നില്ല രണ്ടാമത് ഈ സീനിയർ പൊസിഷൻ വന്നപ്പോഴത്തേക്കും അവർ ഫസ്റ്റ് ലെവൽ ഇൻ്റർവ്യൂ വെച്ചു ഭയങ്കര ടെക്നിക്കൽ ക്വസ്റ്റ്യൻസ് ഞാൻ ചെയ്യാത്ത സാധനങ്ങളൊക്കെ അവർ ചോദിച്ചത് അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ എക്സ്പീരിയൻസ് അതിന് മാച്ച് ആവുന്നില്ല എന്നുള്ളൊരു ഫീഡ്ബാക്കാണ് വന്നത് പക്ഷേ അവർ അവരുടെ ടീമിലോട്ട് തന്നെ വേറൊരു മിഡ് ലെവൽ ഡെവലപ്പറിനെ എടുക്കുന്നുണ്ട് അതിൻ്റെ പോ അവർ ആ ഒരു ഓപ്പണിങ്ങിനെ കുറിച്ച് ഇതൊരു ലിങ്കിൽ പോസ്റ്റ് പോലും ഇട്ടില്ല അതെനിക്ക് ഉറപ്പാണ് ആ മാതാവ് എനിക്ക് വേണ്ടി ആ ഓപ്പണിംഗ് തുറന്ന് തന്നെയാണ് എന്നിട്ട് അതിലോട്ട് ഇൻ്റർവ്യൂ എടുക്കട്ടെ രണ്ടാമത്തെ ഇൻറ്റർവ്യൂവിന് അതിനെ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഓക്കെ ഞാൻ സമ്മതിച്ചു അടുത്ത സെക്കൻഡ് ലെവൽ ഇൻറ്റർവ്യൂ വന്നു ഒരു മണിക്കൂർ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു അവർ കുറെ കൂടെയൊക്കെ ടെക്നിക്കലായി ചോദിച്ചത് മോസ്റ്റ് ഓഫ് ദി ക്വസ്റ്റ്യൻസ് എനിക്ക് പറയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ തപ്പി കളിക്കുമായിരുന്നു കാരണം റെസ്യൂമിൽ ഞാൻ കുറെ അവിടുത്തെ നമുക്കൊന്ന് ഇൻറ്റർവ്യൂ കോൾ കിട്ടണമെങ്കിൽ തന്നെ റെസ്യൂമിൽ അത്യാവശ്യം നമ്മൾ കുറച്ച് കാര്യമായിട്ട് എഴുതി വെക്കണം അല്ല നമ്മൾ ഇവിടുത്തെ പോലെ വെച്ച് കഴിഞ്ഞാൽ കിട്ടത്തില്ലെന്നാണ് അവിടുത്തെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞേ അപ്പം ഞാൻ റെസ്യൂമിയാൽ ഒത്തിരി കാര്യം വെച്ചിട്ടുണ്ട് പക്ഷെ എനിക്കതൊന്നും പറയാൻ വേണ്ടി പറ്റുന്നില്ല ശരിക്കും ബാക്കിയുള്ള ഇൻ്റർവ്യൂവിനെക്കാട്ടിലും ഭയങ്കര ടെൻഷൻ അടിച്ച് ഓക്കെ ഇത് കിട്ടത്തില്ല എന്ന് ഞാൻ തീർത്ത് ഉറപ്പിച്ചൊരു ഇന്റർവ്യൂ ആയിരുന്നു ഇത് അപ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞത് ഇത് എന്തായാലും കിട്ടത്തില്ല പക്ഷേ ഇത് അത്യാവശ്യം നല്ലൊരു ഇൻഷുറൻസ് കമ്പനിയാണ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല എന്നൊക്കെ പുള്ളിയും പറഞ്ഞു പക്ഷേ പുള്ളി പറഞ്ഞാൽ ഓക്കെ ഹോപ്പ് വിടണ്ട നീ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക ഈ ജോലി തരുവാണെങ്കിൽ ഞാൻ അപ്പം തന്നെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം ഞാൻ അല്ലെങ്കിൽ എനിക്കറിയാം എന്തായാലും എനിക്ക് മാതാവേ ജോലി തരത്തുള്ളൂ ഞാൻ വെക്കേഷൻ എപ്പോൾ വരും അപ്പോൾ സാക്ഷ്യം പറയും ഇരിക്കുവായിരുന്നു അപ്പോൾ ഫുള്ള് പറഞ്ഞ് കുഴപ്പമില്ല ഞാൻ ടിക്കറ്റ് എടുത്തു തരാം നീ മാതാവിനോട് പറയും ഇത് കഴിയുമ്പോഴത്തേന് ഞാൻ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം ഇതിൻ്റെ സെക്കൻഡ് ലെവൽ ഇൻ്റർവ്യൂ കഴിഞ്ഞു ഒരു ദിവസമായി രണ്ട് ദിവസമായി ഇല്ല സാധാരണ അവർ പെട്ടെന്ന് തന്നെ റെസ്പോണ്ട് ചെയ്യുന്നേ അവർക്ക് അർജൻറ് റിക്വയർമെൻറ്റ് ആകുന്നുണ്ട് അവർ പെട്ടെന്ന് പ്രോസസ്സ് ചെയ്യാൻ റെസ്പോണ്ട് ചെയ്യുന്ന പക്ഷേ ഒരു ദിവസമായി രണ്ട് ദിവസം റെസ്പോൺസ് ഒന്നും ഇല്ല അപ്പോൾ ഞാൻ കരുതി ഓക്കെ അപ്പോൾ ഇനി ഇത് കിട്ടത്തില്ലായിരിക്കും പക്ഷേ മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേനും രാവിലെ അവർ വിളിച്ചിട്ട് ചോദിക്കുക എങ്ങനെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞ് റിക്രൂട്ടർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തിരിച്ചിട്ട് പാടായിരുന്നു അധികം ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല അവർ പറഞ്ഞു ഇല്ല സാരമില്ല പക്ഷേ അങ്ങനെയല്ല അവർക്ക് നല്ല ഫീഡ്ബാക്കാണ് അവർ കുഴപ്പമില്ല എടുക്കാൻ വേണ്ടി റെഡിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ച പാക്കേജിനെക്കാട്ടിലും കൂടുതൽ എനിക്കൊന്നൊരു നല്ല കൂടുതൽ കാരണം അവിടെ ഒരു ഈ ഒരു ബിഗിനർ ലെവലിൽ കയറുന്ന ആൾക്കും ഇത്ര വലിയ പാക്കേജ് കിട്ടത്തില്ല അതെനിക്ക് ഉറപ്പാണ് അതെനിക്ക് മാതാവ് തന്നേക്കാം അപ്പോൾ എനിക്ക് ഉറപ്പാണ് മാതാവ് ഇത്രയും വെയിറ്റ് ചെയ്യിപ്പിച്ചത് എനിക്ക് അതിനു മുമ്പ് വന്ന് വന്ന പാക്കേജ് എല്ലാം കുറവായിരുന്നു അപ്പോൾ മാതാവ് എനിക്ക് ഇത്രയും വെയിറ്റ് ചെയ്യിപ്പിച്ചത് എനിക്ക് നല്ലൊരിത് തരാൻ വേണ്ടി ആയിരുന്നു അതെനിക്ക് ബോധ്യമായി എന്നാലും നമുക്ക് ഇടയ്ക്കിടയ്ക്കുള്ള വിഷമം ഒന്നും ജോലിയൊന്നും ആവുന്നില്ലല്ലോ ആവുന്നില്ലെന്ന് വിഷമത്തിൽ ഞാനിങ്ങനെ മാതാവിനോട് പറയും മാതാവ് എന്താ ഞാൻ പ്രാർത്ഥിക്കുന്നു കേൾക്കാത്ത ഞാൻ പത്രമൊക്കെ കൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്നില്ല ഞാൻ കാര്യം ഞാൻ വേറെ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ ഉടമ്പഴി ഞാൻ കറക്റ്റ് അല്ലേ ഞാൻ ഇനി എന്തെങ്കിലും ചെയ്യണോ അപ്പം എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി എന്താണ് എവിടെയാണെന്നുള്ളതൊന്ന് സൂചിപ്പിച്ച് തന്നാൽ മതി ഞാനത് അങ്ങ് ചെയ്തേത്താന്ന് ഇങ്ങനെ ഞാൻ സംസാരിക്കും മാതാവ് സംസാരിക്കുമ്പോൾ പറയും അങ്ങനെ എനിക്ക് മനസ്സിലായി മാതാവ് ഇത്രയും വെയിറ്റ് ചെയ്യിപ്പിച്ചത് ഇത്രയും നല്ലൊരു കമ്പനിയിൽ എനിക്ക് തരാനായിട്ടായിരുന്നു അവിടെ ഉള്ളവരും ചോദിക്കും ഈ കമ്പനിയിൽ ഞാൻ ഞാനിവിടെ ചെയ്തുകൊണ്ടിരുന്ന അതേ ഫീൽഡിൽ തന്നെ എങ്ങനെ ജോലി കിട്ടി കാരണം എനിക്ക് എനിക്കവിടുത്തെ എക്സ്പീരിയൻസ് ഇല്ല ഞാൻ അവിടെ മാസ്റ്റേഴ്സ് എടുത്തിട്ടില്ല പഠിച്ചിട്ടില്ല ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല ഇവിടെ പോയി ഒരു നാല് മാസമേ ഞാൻ ജോലിക്ക് നോക്കിയുള്ളൂ പക്ഷേ അതിനുള്ളിൽ മാതാവ് എനിക്ക് നല്ലൊരു ജോലി എന്ന് അനുഗ്രഹിച്ചാൽ അതിന് മാതാവിനെ ഈശോയ്ക്ക് ഒത്തിരി നന്ദി മാതാവിലൂടെ പെട്ടെന്ന് ഈശോയിലെത്താനായിട്ടുള്ള എത്താനായിട്ടുള്ള ശരിക്കുള്ള കുഴിയാണ് മാതാവെന്ന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മനസ്സിലായത് മറ്റു പ്രാർത്ഥിക്കും പള്ളിയിലൊക്കെ പോകുമെന്നുണ്ടെങ്കിലും ഈ ജപമാല ജപമാലെത്തിക്കുക മാതാവിൻ്റെ അടുത്ത് സംസാരിക്കുക അടുത്ത് പോയി ഇങ്ങനെ കാര്യം പറയണ എന്നൊക്കെ മാതാവിനെ ഏൽപ്പിക്കുന്ന ഒരു സ്വഭാവമില്ലായിരുന്നു ഇപ്പോൾ എല്ലാം മാതാവിനെ ഏൽപ്പിക്കും മാതാവ് പോയി ഈശോ അടുത്ത് പറഞ്ഞോ ഇങ്ങനെയാണ് എൻ്റെ അവസ്ഥയെന്ന് അപ്പം മാതാവ് പഴിക്കണ്ട എല്ലാം ശരിയാക്കി തരും എന്നുള്ള വലിയ ഉറപ്പ് പിന്നെ അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമാണ് വീട്ടിൽ ജോലി ആകാത്തതിൻ്റെ ഒരു വിഷമമാണ് നമുക്ക് വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടല്ലോ അപ്പം മക്കൾ പഠിച്ചൊരു നിലയിലായിട്ട് വേണം അമ്മമാർക്കും അപ്പന്മാർക്കൊക്കെ കൊടുക്കാനായിട്ട് അവർക്കും ഭയങ്കര വിഷമം ഒന്ന് ജോലിയൊന്നും ആകുന്നില്ല എന്നുള്ളതിൻ്റെ എല്ലാവരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പം അമ്മയ്ക്ക് ഈ ഇടയ്ക്ക് ഈ ഒരു മാസം മുന്നേ എനിക്ക് ജോലി കിട്ടുന്ന ഒരു മാസം മുന്നേ ഇങ്ങനെ പന്ത്രണ്ട് എന്നുള്ള നമ്പർ അമ്മയ്ക്ക് എന്തോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നു പിന്നെ വചനം എടുക്കുമ്പോഴത്തേനും പന്ത്രണ്ട് അധ്യായം എന്തൊക്കെയോ പന്ത്രണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ കാണിക്കുന്നു പറഞ്ഞു അപ്പം ഞാൻ കരുതിയൊക്കെ എൻ്റെ ബർത്ത്ഡേ ഒക്ടോബർ ട്വൽത്തിനാണ് അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു പക്ഷേ ഞാൻ ഈ ജോലി കിട്ടിയത് ഞാൻ വീട്ടിലൊന്നും പറഞ്ഞില്ലായിരുന്നു ഞാൻ ജോലി കിട്ടിയപ്പോഴത്തേന് തന്നെ ഹസ്ബൻഡ് എനിക്ക് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു എന്നിട്ട് ഞാൻ ഇന്നലെ എത്തിയത് അതായത് പന്ത്രണ്ടാം തീയതിയെത്തിയത് അപ്പോൾ അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ അപ്പോൾ അമ്മയ്ക്ക് വെളിപ്പെടി കൊടു വെളിപ്പെടുത്ത് കൊടുത്തത് ചിലപ്പോൾ മാതാവ് ഞാൻ പന്ത്രണ്ടാം തീയതി എത്തും നല്ലൊരു ഗുഡ് ന്യൂസ് ആയിട്ട് എത്തും എന്നുള്ളൊരു ഡേറ്റ് ആയിരിക്കും ആ പന്ത്രണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നു പിന്നെ അതുപോലെ എൻ്റെ അനിയത്തി അവൾ ഉടമ്പടി എടുത്തതാണ് ഉടമ്പടി എടുത്ത ലോണിൻ്റെ ഒക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു അവളിവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോയത് ആണെങ്കിൽ അവൾക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട് കാരണം അവിടെ കൂടെ ഉള്ളവർ ഭയങ്കര വിശ്വാസമുള്ള പിള്ളേരൊന്നുമല്ല അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ ഒരു ഒരിത് ഇത്രയൊക്കെ പ്രാർത്ഥിക്കുന്നത് അത് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഇപ്പോൾ ഓക്കെ നമ്മൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തവർക്ക് അറിയാം എന്താണ് ഇവിടെ നടക്കുന്നത് നമുക്ക് കിട്ടിയ അനുഭവങ്ങൾ എന്താണെന്നുള്ളത് അറിയാം പക്ഷെ പുറത്തുനിന്ന് ഒരാൾക്കാർ നോക്കുമ്പോൾ ഇത്രയൊക്കെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ ഒരു മിനിമം വിശ്വാസം വെച്ചാൽ ആവശ്യത്തിനുള്ള വിശ്വാസം മതി അതിൽ കൂടുതൽ ആവശ്യമുണ്ടോ പക്ഷേ ഓരോ അനുഭവത്തിലൂടെ നമുക്ക് ദൈവം വെളിപ്പെടുത്തിരുന്നത് ഈശോ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കുന്നത് നമ്മുടെ ആ സങ്കടത്തിൽ ഈശോയും മാതാവും നമ്മൾ ചേർത്ത് പിടിക്കുന്നത് അവൻ അവന്റെ അനുഭവത്തിൽ കൂടെ മനസ്സിലാകത്തുള്ളൂ എന്നാണ് ഞാൻ അവരോടും പറയും ഇവിടെയും പറയും എനിക്കത് പറയണമെന്നുണ്ട് കാരണം എന്തായാലും ഞാൻ ഈ സാക്ഷ്യം ഞാൻ ഷെയർ ചെയ്യും ഞാൻ എൻ്റെ വാട്സാപ്പിൽ സ്റ്റാ ഇൻസ്റ്റയിലൊക്കെ ഞാൻ ഷെയർ ചെയ്യും ഒത്തിരി ഒത്തിരി എൻ്റെ ഫ്രണ്ട്സ് പറയുന്നുണ്ട് ഇത്രയൊന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല അവനവൻ എന്തേലും ചെയ്താൽ മാത്രമേ അവനവന് കിട്ടത്തുള്ളൂ എന്നൊക്കെ പക്ഷെ അതിനപ്പുറം ദൈവത്തിന് ഒത്തിരി പങ്കുണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളത് വലിയൊരു കാര്യമാണ് അത് തിരിച്ചറിയാൻ നമ്മൾ ഒത്തിരി വെയിറ്റ് ചെയ് ലേറ്റ് ആയി പോകുന്നത് നമ്മുടെ ഒരു മോശമാണെന്നേ ഞാൻ പറയത്തുള്ളൂ നമ്മുടെ ഒരു ബാഡ് ബാഡാണെന്നേ പറയത്തുള്ളൂ നമ്മൾ അത്രേ ലേറ്റായി പോകുന്നത് പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഉടമ്പടി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ശരിക്കും പ്രേക്ഷിത പ്രാർത്ഥന എന്ന് പറഞ്ഞത് ശരിക്കും ഒരു ഒരു പവർഫുൾ ടൂളാണെന്നേ നമ്മൾ പറയത്തുള്ളൂ നമ്മൾ പണ്ട് തൊട്ടേ ക്രിസ്ത്യൻസ് ആണെങ്കിൽ ഒത്തിരി പ്രാർത്ഥനകളും കുടുംബ പ്രാർത്ഥന ഒക്കെയുണ്ട് പക്ഷേ ഇങ്ങനെ പുറത്തിറങ്ങി നമ്മൾ ഈശോനെ പങ്കുവയ്ക്കാനായിട്ട് നമ്മൾ പ്രത്യേകിച്ചായിട്ടൊന്നും ചെയ്യുന്നില്ല അതിന് പറ്റിയ ഒരു ടൂളാണ് പ്രേക്ഷക പ്രവർത്തനം ശരിക്കും ഉടമ്പടിയുടെ വലിയൊരു ഭാഗം തന്നെയാണ് പ്രേക്ഷക പ്രവർത്തനം എന്ന് എനിക്ക് ഒത്തിരി മനസ്സിലായി ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഉണീശോയ്ക്കും ഈശോയ്ക്കും ഔസൈബിദാനോടേക്ക് ഞാൻ പ്രാർത്ഥിക്കും അസേപിതാവേ നിങ്ങൾ മൂന്നുപേരും രണ്ടുപേരും കൂടെ പോയി പറയും ഈശോയെടുത്ത് എനിക്ക് ജോലിയില്ല എന്ന് ഈ അസേബിതാനും അറിയാലോ ജോലി ഇല്ലാണ്ട് നമ്മളെങ്ങനെ കഴിയും എന്നുള്ളതൊക്കെ അറിയാമെന്ന് അവസെപിതാവിനോടും പ്രാർത്ഥിക്കും എല്ലാവർക്കും ഒത്തിരി നന്ദി പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒത്തിരി പേരുണ്ട് എൻ്റെ അമ്മയപ്പയൊക്കെ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട് അവർക്കൊക്കെ ഒത്തിരി നന്ദി എനിക്ക് പിന്നെ എല്ലാവരോടും പറയാനായിട്ടുള്ളത് നമ്മൾ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഉടമ്പടിയിൽ വിശ്വസിച്ച് ഉടമ്പടി പക്കം നമ്മൾ ചെയ്ത് നമ്മളൊന്നുമല്ല നമ്മ നമ്മുടെ കയ്യിലൊന്നുമില്ല എല്ലാം മാതാവിൻ്റെ കയ്യിലൊന്നും കൊടുത്തു കഴിഞ്ഞാൽ മാതാവ് ശരിക്കും നമ്മളെ പൊന്നുപോലെ നോയിക്കോളും ഒരു ഒരു കുഴപ്പവും വരുത്തത്തില്ല ഇനി എത്രയൊക്കെ ഉണ്ടെങ്കിലും അത് ശരിക്കും നമുക്ക് മാതാവ് തരുന്നത് മാതാവിൻ്റെ കൂട്ട് കൂടുതലടുക്കാനും ഈശോയിലോട്ട് കൂടുതൽ അടുക്കാനായിട്ടുള്ള വഴിയാണെന്നേ ഞാൻ വിചാരിക്കത്തുള്ളൂ ഇത് കഴിഞ്ഞ് എനിക്ക് പ്രതിസന്ധികൾ മാറുന്നു ജോലി കിട്ടിയോണം എല്ലാം മാറുന്നതല്ല ഇത് കഴിഞ്ഞാലും കൂടുതൽ പ്രതിസന്ധികൾ വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം അത് കൂടുതൽ മാതാവിൻ്റെ അടുത്തും ഈശോൻ്റെ അടുത്ത് ചേർത്ത് നിർത്താനാണെന്നുള്ള എനിക്ക് പൂർണ്ണ ബോധ്യം ഇപ്പോൾ ഉണ്ട് ഓരോ എക്സ്പീരിയൻസ് തരുമ്പോഴത്തേനും ആ മനസ്സിലാവുന്നതുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു മാതാവും ഈശോ അല്ല നമുക്കുള്ളത് പ്രാർത്ഥിച്ച ഉടനടി ഉത്തരം തന്നില്ലെങ്കിലും വലിയൊരു ഉത്തരമായിട്ട് വരുന്ന ഈശോയും മാതാവും നമുക്കുള്ളത് പിന്നെ ഞാൻ പ്രേക്ഷക പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് ഇവിടം തന്നെ ഇവിടെ നിന്ന് എനിക്ക് ആദ്യം കിട്ടിയ പത്രം ഞാൻ കൊണ്ട് കൊടുത്തു പിന്നെ ഞാൻ അവിടെത്തന്നെ പി ഡി എഫ് ആയിട്ട് പി ഡി എഫ് എടുത്ത് പ്രിൻ്റ് എടുത്ത് പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്കുന്നത് പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത് എൻ്റെ അമ്മ എല്ലാ ഫ്രൈഡ് ചോറ് പൊതിഞ്ഞ് ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കും ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൊണ്ട് കൊടുത്ത് അവർത്തൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടാണ് വരുന്നത് പിന്നെ അവിടെ ആയിരുന്നപ്പോൾ നമ്മൾ കിട്ടുന്ന എന്താ തുക എന്ന് വെച്ചാൽ മന്ത്ലി നമ്മളൊരു എമൗണ്ട് ഇവിടെ ഏജ് ഹോമിലൊക്കെ കൊടുക്കുന്നുണ്ട് പിന്നെ ബൈബിൾ വായന ബൈബിൾ വായന ഒക്കെ ഒത്തിരി തീക്ഷണമാക്കിയ കാരണം ബൈബിൾ പഠിക്കാൻ എനിക്ക് കുറെ കൂടെ പ്രത്യേകിച്ച് ജോസഫച്ചിനെ കുറിച്ച് പറയാൻ വേണ്ടി വയ്യ എനിക്കത് പറഞ്ഞാൽ അത് പോകാൻ പറ്റത്തില്ല ശരിക്കും നമ്മുടെ ഈ കാലഘട്ടത്തിലൊരു പ്രവാചകം തന്നെയാണ് ശരിക്കും ജോസഫ് അച്ഛൻ പറഞ്ഞു തരുന്ന ആ വചനത്തിന് ഇത്ര അർത്ഥമുണ്ടെന്നുള്ളത് എനിക്ക് പണ്ട് മനസ്സിലായിരുന്നില്ല പണ്ട് നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ ആ ഇങ്ങനെ ചുമ്മാങ്ങ് വായിച്ചുകൊണ്ടോ പക്ഷേ ബൈബിളിന് ഓരോ കോൺടക്സിൽ ഇത്രയും അർത്ഥമുണ്ടെന്നും ഓരോന്ന് എങ്ങനെയാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത് അതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങളായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നിങ്ങനെ വ്യക്തമാക്കി തരുമ്പോൾ ഒത്തിരി അനുഗ്രഹമായിട്ട് തോന്നുന്നത് ശരിക്കും ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ജോസഫ് അജേ ഇവിടെ ജനിച്ചില്ല വല്ല ഫ്രാൻസിലോ യൂറോപ്പിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ആദ്യമേ മാതാവിന് ഇങ്ങനെ കിട്ടുമായിരുന്നു ഉടമ്പടി പ്രാർത്ഥനയൊക്കെ കിട്ടുമായിരുന്നു അവിടെ ഉള്ളവർക്ക് ആദ്യം കിട്ടും അത് കഴിഞ്ഞതിനെ നമുക്കിങ്ങനെ വരത്തുള്ളൂ ഇപ്പം നമ്മൾ എന്തുവാ ചെയ്യുന്നത് നമ്മുടെ ഇവിടുത്തെ കുറേ പിള്ളേർ നമ്മളെല്ലാവരും വന്ന് ഉടമ്പടി എടുക്കുന്നു വിദേശത്തോട്ട് പോകുന്നു നമ്മൾ പത്രപ്രവർത്തനം അവിടെ ചെയ്യുന്ന അവർക്ക് കൊടുക്കുന്നു ശരിക്കും ഒരു അനുഗ്രഹം തന്നെയാണ് ജോസഫ് ജോസഫൻ നമ്മുടെ ഇവിടെ വന്ന് ജനിച്ച് നമുക്ക് വേണ്ടി ഇങ്ങനെ വലിയൊരു പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ജോസഫ് അജൻ ഇവിടെയുള്ള ടീം എല്ലാവർക്കും ഒത്തിരി നന്ദി നമ്മൾ ഇത്രയും ആത്മീയതയിലെ വളർത്തും ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശയ്ക്ക് മാതാനും ഒത്തിരി നന്ദി പ്രേസ്തു ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായം ആറാം തിരുവചനം ഇങ്ങനെ നമ്മളോട് പറയുന്നു എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരമായിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും ബിൻസിയുടെ ഈ ജീവിതാനുഭവ സാക്ഷ്യം വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തത് വളരെ ചിരിച്ചുകൊണ്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് ഈ സാക്ഷി നമ്മുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തത് ബിൻസിക്ക് യാതൊരു ടെൻഷനും ഇല്ല ഷോയോട് സംസാരിക്കുന്ന പോലെ തന്നെയാണ് ഒരു ക്യാമറയുടെ മുന്നിൽ ഇത്രയും വലിയൊരു തിങ്ങി കൂടിയ ഒരു ജനതയുടെ മുന്നിൽ നിന്ന് ബിൻസി സംസാരിച്ചത് ഷോയ്ക്ക് നന്ദി പറയാം ബിൻസിയുടെ വലിയൊരു ടെൻഷനായിരുന്നു എനിക്കൊരു ജോലി വേണം ആ ടെൻഷൻ്റെ ഇടയിലും ഈശോയോട് പറയുമായിരുന്നു പരിശുദ്ധാമ്മയോട് പറയുന്നു നീ എനിക്ക് ഈശോയുടെ കയ്യിൽ നിന്ന് അത് മേടിച്ചു തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് വളരെ വൈകുന്നു ജോലി കിട്ടാനും എൻ്റെ കാര്യങ്ങളൊക്കെ വളരെയധികം നീണ്ടുപോകുന്നു അതിനനുസരിച്ച് എനിക്ക് വലിയ അനുഗ്രഹം തരാൻ ഈശോ വെയിറ്റ് എന്ന് വളരെ കോൺഫിഡൻസോടുകൂടി അപ്രത്യാശി അർപ്പിച്ച് ജീവിക്കാൻ ബിൻസിക്ക് സഹായം ബിൻസിക്കുള്ള അനുഗ്രഹം ലഭിച്ചത് ഉടമ്പടിയുടെ നിബന്ധനകളാണ് ഉടമ്പടിയുടെ നിബന്ധനകൾ കൃത്യമായി പാലിക്കുന്നതുകൊണ്ട് ബൈബിൾ വായിക്കുമ്പോൾ പ്രത്യേക റെവലേഷൻസ് ആൾക്ക് തുറന്നു കിട്ടുന്നു ആയിട്ട് ആൾക്ക് തിരി തിരിച്ചറിയാനായിട്ടുള്ള ഒരു വരം കിട്ടുന്നു പണ്ടൊക്കെ അത് വെറുതെ വായിച്ചു പോകുന്നതായിരുന്നു ഇപ്പോൾ അതിൻ്റെ പുതിയ മാനങ്ങളും പുതിയ അർത്ഥങ്ങളും മനസ്സിലാക്കാൻ ഈശോ കൃപ നൽകിയിരിക്കുന്നു അതുപോലെ തന്നെ തൻ്റെ പത്രപ്രവർത്തനങ്ങളിലെല്ലാം അവിടെ അവിടെയുള്ള യങ്സ്റ്റേഴ്സിനോട് സംസാരിക്കാൻ എബ്രോഡിലുള്ള കുട്ടികൾ മനുഷ്യരോട് യങ്സ്റ്റേഴ്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ വലിയ എക്സൈറ്റ്മെൻറ്റോടുകൂടിയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കുമ്പോൾ അത് അവിടെ കഴിയും അവിടെയൊക്കെ നമുക്കറിയാൻ അവർ അങ്ങനെയാണെന്ന് പക്ഷേ ആ തീക്ഷ്ണതയൊന്നും കുറയാതെ ബിൻസിമോൾ അത് വളരെ തീക്ഷ്ണതയോടുകൂടി ഈ ഷോയെ കൊടുക്കണം പേപ്പർ കൊടുക്കായാലും പത്രം ത്തെക്കുറിച്ച് സംസാരിക്കായാലും അവരിലേക്ക് ആഴമായിട്ട് ഈശോയും മാതാവും അറിയണം മറ്റുള്ളവരൊക്കെ അതിനെക്കുറിച്ച് എന്ന വളരെ തീക്ഷണമായ ആഗ്രഹത്തോടുകൂടി അത് അതുകൂടാതെ തന്നെ ബിൻസി പറയുമായിരുന്നു എന്നെ അങ്ങോട്ട് അയച്ചത് ഓസ്ട്രേലിയയിലേക്ക് അയച്ചത് ഈ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനാണല്ലോ വെറുമൊരു ജോലി അല്ലെങ്കിൽ എൻ്റെ ഒരു ഇൻകം ജനറേഷൻ പ്രോഗ്രാം എന്നതിനേക്കാൾ കൂടുതൽ എന്നെ അങ്ങോട്ട് അയച്ചത് ഒരു വലിയ മിഷനുമായിട്ടാണ് അതിൻ്റെ ആ വിഷനോടുകൂടിയാണിപ്പോൾ ബിൻസി അവിടെ ജോലി ചെയ്യുന്നത് ഒരു ഒരു സുവിശേഷ വേലയാണ് തൻ്റെ സാക്ഷി ജീവിതത്തിലൂടെ ബിൻസി കാഴ്ചവെക്കുന്നത് ഇൻറ്റർവ്യൂവിന് പോകുമ്പോഴുള്ള ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴുള്ള ബിൻസിയുടെ ആ വളരെ സരസമായ വളരെ ലളിതമായ ആ പ്രവൃത്തി പരിശുദ്ധ അമ്മയെ കൂടെയിരുത്തി നെക്സ്റ്റ് ചെയറിൽ പരിശുദ്ധ അമ്മ കൂടെ ഇരിക്കുന്നു ആ ചെയറിലിരുന്നുകൊണ്ട് മാതാവാണ് എനിക്കെല്ലാം പറഞ്ഞു എന്നുള്ള വലിയ കോൺഫിഡൻസ് ഒരു സ്പോണ്ടേനിയസ് കോൺവെർസേഷനോടുകൂടിയാണ് പരിശുദ്ധാമ്മയുടെ എല്ലാ കാര്യങ്ങളും വിൻസി പറയുന്നത് ഈ അനുഗ്രഹം തനിക്ക് തൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും സാഹചര്യങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം ഇത്ര നല്ല അനുഗ്രഹങ്ങൾ നൽകി പരിശുദ്ധാമ്മയ്ക്ക് ഈശോയ്ക്കും വലിയ കയ്യടി നൽകി വിൻസിയുടെ സാക്ഷി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം